ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, ECG, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939335. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, ഷൊർണൂർ നഗരസഭ കുടുംബശ്രീയുടെ റെഡ്മി ടീം ഇനി വിളിപ്പുറത്തെത്തും. ഷൊർണൂർ കുടുംബശ്രീ CDS ചലന മെന്റർഷിപ്പ് പ്രോഗ്രാമിന്റെ ഭാഗമായി രൂപീകരിച്ച പുതിയ സംരംഭമാണ് റെഡ്മി ഇവന്റ് മാനേജ്മെന്റ്. ആഘോഷങ്ങൾക്കുള്ള പാചകം, വധുവിനെ ഒരുക്കാനുള്ള ബ്യൂട്ടീഷ്യൻ, വാഹനങ്ങൾ, കലാപരിപാടികൾ തുടങ്ങി ഭക്ഷണം വിളമ്പി നൽകലും വീട് വൃത്തിയാക്കലും ട്രാഫിക് നിയന്ത്രണങ്ങളും ഉൾപ്പെടെ റെഡ്മി ടീം ഒരു കുടക്കീഴിൽ ഒരുക്കിയിട്ടുണ്ട്. ഷൊർണൂർ നഗരസഭ കുടുംബശ്രീയുടെ പുതിയ സംരംഭമായ റെഡ്മി ഇവന്റ് മാനേജ്മെന്റിൽ നഗരസഭയിലെ വിവിധ വാർഡുകളിൽ നിന്നും തിരഞ്ഞെടുത്ത 20 കുടുംബശ്രീ വനിതകളാണ് പ്രവർത്തിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു കുടുംബശ്രീ സംരംഭത്തിന് തുടക്കം കുറിക്കുന്നത്. ഇത്തരത്തിലൊരാശയം മുന്നോട്ട് വെച്ചപ്പോൾ നഗരസഭയിലെത്തിയ കുടുംബശ്രീ വനിതകളായ 50 പേരിൽ നിന്നും പ്രത്യേകം തിരഞ്ഞെടുത്ത കുടുംബശ്രീ അയൽക്കൂട്ടാംഗങ്ങളായ 20 വനിതകളാണ് പുതിയ സംരംഭത്തിന് നേതൃത്വം നൽകുന്നത്. ഇവർക്കാവശ്യമായ പരിശീലനം കുടുംബശ്രീ മുഖേനയാണ് ലഭ്യമാക്കിയിട്ടുള്ളത്. ഭക്ഷണം വിളമ്പി നൽകുക എന്നതാണ് നിലവിൽ ഇവർ ചെയ്യുന്നത്.
ഇപ്പോൾ ഞങ്ങൾ ഓണം സംബന്ധമായിട്ട് ഭക്ഷണം വിളമ്പി കൊടുത്തിട്ടാണ് ഇപ്പോൾ ആദ്യമായിട്ട് ആരംഭിച്ചത്. ഇനി വീട് ക്ലീനിങ്, പിന്നെ കുക്കിങ്, പിന്നെ സെക്യൂരിറ്റി, അങ്ങനെ എല്ലാ കല്യാണങ്ങളുടെ എല്ലാതും. പിന്നെ വീടുകൾ പൂട്ടി കിടക്കുന്നുണ്ടെങ്കിൽ അത് അവരാരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കുക. പിന്നെ അങ്ങനെ പല ഓർഡറുകളും ഞങ്ങൾ സ്വീകരിക്കുന്നതാണ്. ഞങ്ങളുടെ മുനിസിപ്പാലിറ്റി ചെയർമാൻ, പിന്നെ CDSലെ സിന്ധു ചേച്ചി, പിന്നെ ചലന മെമ്പർഷിപ്പിലെ മിനി മാഡം, മനു സാറ്, ഇവരുടെയൊക്കെ പിന്തുണയോടെയാണ് ഇപ്പോൾ ഞങ്ങൾ മുന്നോട്ട് പോകുവാൻ തീരുമാനിച്ചത്.
കൃത്യമായി പാചക പരിശീലനം നൽകലാണ് അടുത്ത ലക്ഷ്യം. വിജയകരമായി സംരംഭത്തിന് മുന്നോട്ടു പോകാൻ കഴിഞ്ഞാൽ ജോയിന്റ് അക്കൗണ്ട് തുടങ്ങി 20 അംഗങ്ങൾക്ക് കൂടുതൽ വേതനം നൽകാനും കൂടാതെ ഒരു ഓഫീസ് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നതിനും നഗരസഭ ആലോചിക്കുന്നുണ്ട്.
ചലനത്തിന്റെ ഭാഗമായി നമ്മൾ വനിതകൾക്ക് കൂടുതൽ സംരംഭകരെ സൃഷ്ടിക്കുക എന്നുള്ള, സ്വയം വരുമാനങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ റെഡ്മി കൊണ്ടുവന്നിരിക്കുന്നത്. റെഡ്മി ഏതൊരാവശ്യത്തിന് വിളിച്ചാലും റെഡ്മി ഒപ്പം നമ്മളോടൊപ്പം ഉണ്ടാകും. മറ്റ് സ്ഥാപനങ്ങളെക്കാൾ വളരെ മിതമായ നിരക്കിലാണ് റെഡ്മിക്കാർ സേവനങ്ങൾ അനുഷ്ഠിക്കുന്നത്. സേവനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിലെ ഒരു കല്യാണം തുടക്കം മുതൽ അവസാനം വരെ നമ്മുടെ റെഡ്മി ചെയ്തു കൊടുക്കും. കല്യാണ പെണ്ണിന് വധുവിനെ ഒരുക്കുന്നത് മുതൽ സദ്യ, അതുപോലെ തന്നെ വാഹനം, അങ്ങനെ എന്തൊരു കാര്യത്തിനുമായാലും നമ്മുടെ റെഡ്മി ഒപ്പമുണ്ടാകും.
കഴിഞ്ഞ ദിവസം നഗരസഭയിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയിൽ റെഡ്മി ഇവന്റ് മാനേജ്മെന്റിന്റെ ഉദ്ഘാടനവും 20 അംഗങ്ങൾക്കുള്ള അംഗത്വ ബാഡ്ജുകളുടെ വിതരണവും നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് നിർവഹിച്ചിരുന്നു. Right vision news, Shoranur. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.